കണ്ടാ കേക്ക്? അപ്പം എല്ലാ കുട്ടികൾക്കും നമ്മുടെ ഇന്നത്തെ വിശേഷത്തേക്ക് സ്വാഗതം. കേക്കും കൊണ്ടിട്ട് സ്വാഗതം ചെയ്യണേ. ഇത് നമ്മുടെ രാജേട്ടൻ്റെ അനിയനെ, രണ്ടാമത്തെ അനിയൻ കൊണ്ടുതാട്ടോ ഇന്നലെ. അവർ ബേക്കറിയിൽ അല്ലേ, കൊല്ലം നമുക്ക് കിട്ടാറുണ്ട്, കൊല്ലം അവർ തരാറുണ്ട് കേട്ടോ കേക്ക്. അപ്പോൾ പ്ലം ആ പൈസ കൊടുത്ത് മേടിക്കേണ്ട ആവശ്യമില്ല, അവരനിയൻ്റെ വക കേക്ക് കേട്ടോ, പ്ലം കേക്കാണേ.
അപ്പം പേടിക്കേണ്ട ആവശ്യമില്ല.
അപ്പം മക്കൾസ് മുറിക്കാൻ വേണ്ടിയിട്ട് കുറേ നേരമായി പറയണം അമ്മുട്ടി അമ്മു അല്ലേ. ഫസ്റ്റ് ഹാപ്പി ക്രിസ്മസ് അല്ലേ, അത് അച്ഛനോടുക്കാം കേട്ടാ.
ഏ, ഏ.
കഴിച്ചോളൂ പുട്ട്, അച്ഛന് കുഴപ്പമില്ല, അത് മതിയാ.
ബൈ. ഉം.
അച്ഛനെന്തേ മറ്റേ സംഭവം അപ്പു സാർ എന്നാ ഹാപ്പി ക്രിസ്മസ്
ഉം. ഉം.
ഒരു പീസ് എടുത്തേച്ചാ
ആയിക്കോട്ടെ. അതിൽ ഇതില്ല പിന്നെ ഇത് തരാം, നിങ്ങളുള്ള തരാം, മറ്റേ സാധനമുള്ള തരാം.
എന്താവോ.
അപ്പോൾ ഇനി തരാം കേട്ടോ.
ഉം.
ഹാപ്പി ക്രിസ്മസ് അമ്മുട്ടി. അപ്പൂസിന് അമ്മട
അയ്യോ, അമ്മൂട്ടി കളിക്കല്ലോ ഇവിടെ പറയുന്നു.
അമ്മട ആ
ഇത് നല്ല തണുപ്പുണ്ട് വെള്ളം വെള്ളം.
എന്ത് വെള്ള കേട്ടോ. ഹാപ്പി ക്രിസ്മസ്.
ഉം, മതി. ആ.
അപ്പം ഞങ്ങളുടെ ക്രിസ്മസ് ആഘോഷം കഴിഞ്ഞിട്ടോ, ഇതിൽ അവസാനിപ്പിച്ചു. വൈകുന്നേരം ചിക്കൻ എന്തെങ്കിലും മേടിക്കണ്ട അറിയില്ല കേട്ടോ. ചിലപ്പോ രാജേട്ടൻ എന്ത് ചെയ്തറിയോ, അവിടുന്ന് വരുമ്പോ അവിടെ കുന്നക്കാവിലൊരു കുടിരി കുടിരിക്കലുണ്ട് കേട്ടാ, അവിടുന്ന് ചിക്കൻ ബിരിയാണി കഴിച്ചിട്ടാ വന്നെ.
ഞാൻ ചിക്കൻ ബിരിയാണി കഴിച്ചോ.
ഞങ്ങൾക്ക് ഇവിടെ കർമൂസയും പരിപ്പും കറിയും ഉണ്ടായിരുന്നു. ഉള്ളി ഉള്ളിത്തൂമ്പില്ലേ, അത് ഉപ്പേരി തോരൻ വെച്ചു അത്ര. അപ്പോൾ കേക്ക് മുറിച്ച് നമ്മുടെ ക്രിസ്മസ് ആഘോഷം അങ്ങോട്ട് കഴിഞ്ഞു. ഇനി പണികളുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ വന്നിട്ടുള്ളൂ, ഡ്രസ്സ് മാറിയിട്ട് രണ്ട് മണിയായിട്ടില്ല. അപ്പോൾ രാജേട്ടൻ അവിടുന്ന് ബിരിയാണി കഴിച്ചിട്ട് ഇങ്ങോട്ട് വന്നു. ഇനിയിപ്പോൾ അതാ അങ്ങോട്ട് പോവുകയാണ്, വെള്ളമൊക്കെ എടുത്തിട്ട് പോവുക. വെള്ളം വേണ്ട, സമയമായിട്ടില്ല, രണ്ട് മണി ആവണുള്ളൂ.
ഓ, അവിടെ പോയി.
പോവാ. അപ്പൊ പണികളൊക്കെ പോണുണ്ടോ?
ഇതാ ഇതാ.
ബാങ്ക് കൊടുത്തു കഴിഞ്ഞിട്ടോ പുക അങ്ങടാ പോണത്. നമ്മളവിടെ ഇങ്ങനെ കാടൊക്കെ ആവണ്ടേ, നല്ല കൊതുകാട്ടോ. അപ്പൊ ഞാൻ ഇവിടെ അപ്പുറത്തൊക്കെ പുകച്ചിട്ടുണ്ട്. ആ പുക വന്നാലേ കണ്ടോ, ഇങ്ങനെ പുകച്ചു കഴിഞ്ഞാൽ പ്ലാസ്റ്റിക്കൊന്നും അല്ല കേട്ടോ, ചപ്പാണ് ഈ ഇലകളൊക്കെ. അപ്പോൾ കൊതുകിൻ്റെ ഒരാക്കുണ്ടാവും കേട്ടോ, കൊതുക് കുറച്ചൊരാക്കുണ്ടാവും. രാജേട്ടൻ പണി മാറ്റി വന്നിട്ടുണ്ട്, ചായ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ദാ നമുക്ക് സ്പെഷ്യൽ അല്ലേ, സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ പച്ചക്കറി കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ.
ഉം.
നമ്മൾ ചിക്കൻ കൊണ്ടുവന്നിട്ടുണ്ട്, കുറച്ച് ചിക്കൻ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ക്രിസ്മസ് അല്ലേ അല്ലേ, അപ്പം നമുക്ക് ഇതുകൊണ്ട് കറി ഉണ്ടാക്കാം അല്ലേ. കറിയൊക്കെ ഉണ്ടാക്കാൻ നോക്കട്ടെ കേട്ടോ. അപ്പോൾ വിളക്കൊക്കെ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് വേണ്ടേ കേക്ക്?
വേണ്ട.
അപ്പോൾ നീ നീ നിർത്തേക്കട്ടെ, പോവാ. ക്രിസ്മസ് കഴിഞ്ഞു, കേക്ക് മുറി കഴിഞ്ഞു, ക്രിസ്മസ് കഴിഞ്ഞു. അപ്പം ഇനി വേഗം ഇതുണ്ടാക്കാനുള്ള തയ്യാറെടുപ്പുകൾ നോക്കണം കേട്ടോ. കുറച്ച് ഉള്ളിയൊക്കെ നേരേക്ക് വെക്കണം, അങ്ങനെ പണിയുണ്ട്. നോക്കണ്ടേ? മഞ്ഞൾപ്പൊടി മുളക് പൊടി ഇട്ടു. മുളക് പൊടി കുറച്ച് കൂടുതലിടാം അല്ലേ? ഏഴ് മണിയാവാറായിട്ടാ. അപ്പോഴേക്കും വേഗം പണിയെടുക്കുകയാണ്. ഉപ്പൊക്കെ ഇട്ടിട്ടേ മല്ലിയൊക്കെ പിന്നെ നമ്മൾ വറുത്ത് പൊടിച്ച് വെച്ചതുണ്ട്. പക്ഷേ നമ്മൾ നോമ്പ് മുറിച്ചിട്ട് മീൻ മേടിച്ചു, ഉണക്കൽ മേടിച്ചു, ആട്ടിറച്ചി മേടിച്ചു, ഇപ്പൊ ചിക്കൻ. പിന്നെ ക്രിസ്മസ് അല്ലേ പറഞ്ഞപ്പോഴേ വേഗം
തൊഴിലായിട്ട് മേടിച്ചാണ്.
സ്വയിലായിട്ട് മേടിച്ചാണ് എന്ന്. പക്ഷെ എന്താ അറിയോ, ഇടയ്ക്കിടയ്ക്ക് ഇനി നോലുമ്പ് തുടങ്ങി. അപ്പൊ അതിന്റെ മുന്നേ പറഞ്ഞതാണ്,
ഇനി അഞ്ചാം തീയതി നിന്ന് നോമ്പായി.
അഞ്ചാം തീയതി എന്നെ വീണ്ടും നോലുമ്പായി. അപ്പൊ ആ കിട്ടണ ചാൻസിൽ നമ്മൾ അമ്മൂന്റെ മുഖം മാറി, കിട്ടണ ചാൻസിൽ വേഗം വേഗം കഴിക്കുകയാണ് കേട്ടോ. അപ്പൊ എന്നാ ഏതായാലും ഇന്ന് ക്രിസ്മസ് അല്ലേ, ആ പേരും പറഞ്ഞിട്ട് ഏ
എൻജോയ്, എൻജോയ്, എൻജോയ്. അറിയാം,
എന്താ ആ ക്രിസ്മസ് ഇങ്ങനെ നല്ല വിചാരിച്ചായിരുന്നു.
ക്രിസ്മസ് അല്ലേ, അടിച്ചു പൊളിക്കാം.
കുക്ക് വേറെ ഞങ്ങൾ ഒരുപാട് പ്ലാനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
അതൊന്നുമില്ല കേട്ടോ.
പക്ഷെ അതൊന്നും നടന്നില്ല ഗൈസ്. എന്താ വെച്ചാ മലയ്ക്കൊക്കെ പോയി വന്നിട്ട് ഇപ്പോൾ ഇന്നലെ മിനിയാന്ന് പണിക്ക് ഇറങ്ങിയിട്ടല്ലേ ഉള്ളൂ. അപ്പോൾ ചെറുമട്ടത്തിൽ കേക്ക് എന്തായാലും കിട്ടിയത് മുറിച്ചു കഴിച്ചു, ഉച്ചയ്ക്ക് കഴിച്ചു. ഇപ്പം പിന്നെ വന്നിട്ട് രാജേട്ടനും ചായക്ക് കടിയായിട്ട് അതാ കൊടുത്ത കേക്ക് കൊടുത്തു. അപ്പോൾ ഇനി വേഗം ഇത്തിരി ചെറുള്ളിയും വെളുത്തുള്ളിയും ഒക്കെ ഒന്ന് ഉണ്ടാക്കി വെക്കട്ടെ. ഞാൻ നാളെ ചായക്കടിക്ക് എന്താട്ടാ ചപ്പാത്തി ഉണ്ടാക്കാൻ ഞാൻ പരത്താനാണ് ചുടുകയെ.
അയ്യോ.
കാരണം ഞാൻ ആ പോണ സമയമാകുമ്പോഴേക്കും രണ്ടും കൂടെ മക്കൾ നീച്ചിട്ടുണ്ടാവില്ലല്ലോ, അപ്പോൾ സമയം ഉണ്ടാവില്ല, അതാണ് പ്രശ്നം. അപ്പം ഇതിലേക്ക് ഇട്ട് വെക്കാം. ഇതിൽ തന്നെയാണ് ഈ ചട്ടി തന്നെ വെക്കാച്ചിട്ടേ. അപ്പം അത് കുറച്ച് നേരം ഒന്ന് പിടിക്കുമ്പോഴേക്കും ഞാൻ വേഗം മറ്റേ ഉള്ളിയൊക്കെ ഉണ്ടാക്കാം. അരി ഇട്ടിട്ടില്ല കേട്ടോ, അരി ഇടാൻ വേണ്ടിയിട്ട് വേഗം വേവണ അരിയാണ്. അപ്പം നമുക്കത് റൈസ് കുക്കറിലേക്ക് ഇറക്കി വെക്കാലോ വെച്ചിട്ടേ അരമണിക്കൂർ കൊണ്ടായിക്കോളും. ഉച്ചയ്ക്ക് ചോറ് കുറച്ചുണ്ട് കേട്ടോ. അപ്പോൾ എന്നാൽ വേഗം കറിയും കൂടെ വെച്ചാൽ ഇവിടെ എന്നും ഇങ്ങനെയാണ് കേട്ടോ. വൈകുന്നേരം കുറച്ച് വൈകിട്ടാണ് വെക്കുക, വേഗം വേവണ അരിയാവുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ പിന്നെ സമയം പിടിക്കും. അടച്ചു വെക്കട്ടെ. ഇവിടെ എണ്ണ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ചിക്കൻ വെക്കാൻ വേണ്ടിയിട്ട്. ഷോ ചട്ടി ചൂടായി പുകയിൽ തുടങ്ങി. നമ്മളെന്നും വെക്കണ പോലെ തന്നെ ഉള്ളി സവാള അരിഞ്ഞു വെച്ചിട്ടുണ്ട്. നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും, ഇഞ്ചി വെളുത്തുള്ളിയും പച്ചമുളകും പിന്നെ എന്താ ചെറുള്ളി, ചെറുള്ളിയും കൂടെ അരച്ച് വെച്ചു. കുറച്ച് ഉലുവ ഇടട്ടെ കേട്ടോ. ഉലുവ എവിടെയാ?
അല്ല, ഒക്കെ ഇട്ടാ ഉണ്ടാക്കും, രസമുണ്ടാവും. ഇനി പൊട്ടുമ്പോഴേക്കും കറിവേപ്പില ഇന്നലെ ആ കൊണ്ടുവന്നത് ഇങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഞങ്ങളിവിടെ എങ്ങനെയാ വെച്ചിട്ടാ ഇങ്ങനെയൊക്കെ തന്നെയാണ്. അത് ആദ്യമൊന്നും ഉണ്ടായിരുന്നില്ല. ഞങ്ങളൊക്കെ ചെറുപ്പത്തിലൊന്നും ഇങ്ങനെ ക്രിസ്മസ് ആഘോഷ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. മക്കളുണ്ടായപ്പോ മക്കൾക്കൊരിതല്ലേ, അപ്പൊ അങ്ങനെ പറയും കേക്ക് മേടിക്കണം അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കേക്ക് മേടിക്കും. പിന്നെ ചിക്കൻ എന്തെങ്കിലും മേടിച്ചാല് കറി ഉണ്ടാക്കുക അങ്ങനെയൊക്കെ. രാജനോട് പൊറോട്ടേൻ്റെ കാര്യം പറഞ്ഞു കേട്ടോ. പക്ഷേ ഇനി പിന്നെ മേടിച്ചു തരാമെന്ന്, ഇന്ന് ഇതൊക്കെ മതി പറഞ്ഞു. അപ്പം എന്നാ ഉള്ളത് വെച്ചിട്ട് നമുക്ക് ആഘോഷിക്കാം. പക്ഷെ മക്കൾക്ക് അങ്ങനെ വലിയ ഇതൊന്നുമില്ല. ഇപ്പൊ ഒരു ഉച്ചയ്ക്ക് കേക്ക് മുറിച്ചോ, പിന്നെ ഇപ്പൊ ഇതൊക്കെ കൂട്ടി കഴിച്ചാ പക്ഷെ അങ്ങനെ. പിന്നെ ഇന്നലെ നമ്മുടെ എന്താ പറയാ കരോളും കാര്യങ്ങളൊക്കെ അതിലെ അപ്പൊ എന്താ ക്രിസ്മസിന് അപ്പൂപ്പൻ്റെ വേഷത്തിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, കുട്ടികളുടെയൊക്കെ അങ്ങനെയൊക്കെ. അപ്പോൾ നമ്മുടെ ക്രിസ്മസ് ആഘോഷം ഇങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇനി ഞാൻ വേഗം ഇതൊക്കെ ഇട്ടിട്ടൊന്ന് കറി വെക്കട്ടെ കേട്ടോ. ഇനിയിപ്പോൾ ഇതൊക്കെ ഒന്ന് വാടും. ഇതൊക്കെ ഒന്ന് വാടുമ്പോൾ കറിവേപ്പില ഇതൊക്കെ ഇട്ടിട്ട് കറി വെക്കുക. അപ്പം ഇത് വേഗം ആക്കട്ടെ. ചോറ് ഇതാകുമ്പോഴേക്കും ഇറക്കി വെക്കണം. ചുക്കുവെള്ളം കുറച്ച് വെക്കണം. അത്ര പണികളുള്ളൂ കേട്ടോ. ഇനി ആ പൂച്ച എന്താ ഇറങ്ങി അവിടെ നിന്ന് കരയട്ടോ. കരയുമ്പോഴൊക്കെ അതിന് വയറ്റുന്ന് പോവുക. ഞാൻ ആട്ടി വിട്ടു, അപ്പൊ പോണില്ല. പക്ഷെ എന്തോ ഒരു സുഖമില്ലായ്മ ഉണ്ടാ പൂച്ചയ്ക്ക്. ഞാൻ കണ്ടോളം ആട്ടി വിടാറുന്നു. കാരണം ആകെ ഇതാവുകയാണേ, നമ്മൾ അത്ര സ്ഥലവും കാര്യങ്ങളൊക്കെ അറിയില്ലേ. അപ്പൊ നമുക്കൊരു മാതിരിയായിട്ട് ഇതാക്കി. ഇനി ഞാൻ വേഗം ഇതൊക്കെ ഒന്ന് ഉണ്ടാക്കട്ടെ, ഉണ്ടാക്കിയിട്ട് കാണിക്കാം. ഞാൻ ചോറും കേട്ടോ. രാജേട്ടൻ എത്തിയിട്ടില്ല. അപ്പോൾ ഇന്ന് നമുക്ക് ഇന്ന് രാവിലെ ഉണ്ടാക്കിയിട്ടോ അത് ഉള്ളീൻ്റെ തൂമ്പില്ലേ, ഉള്ളിത്തൂമ്പ് ഉപ്പേരി വെച്ചിട്ടുണ്ടായിരുന്നു. ഉപ്പേരി അല്ല, സോറി, തോരൻ. പച്ചമുളകും തേങ്ങയൊക്കെ ഇട്ടിട്ടുള്ള തോരൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ വിളമ്പി. പിന്നെ കണ്ട കറി, നമ്മളിവിടെ കറി വെച്ചാൽ ഇങ്ങനെ കേട്ടോ. രാജേട്ടൻ ഉച്ചയ്ക്ക് വന്നിട്ടില്ലേ, നമ്മളെ കർമൂസ കറുത്തല്ലേ, കറുത്ത പപ്പായ എന്നൊക്കെ പറഞ്ഞാൽ അതും പരിപ്പും കൂടെ തേങ്ങ അരച്ച് കറി വെച്ചാൽ അത് ഞാൻ കുറച്ചെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ചിക്കൻ ചിക്കൻ കറിയൊക്കെ വെച്ചിട്ട് കുറച്ച് വെള്ളമില്ല കേട്ടോ, വെള്ളം ഇല്ലാണ്ട് അങ്ങനെ വെച്ചതാണ്. കുറച്ച് ചോറ് രാജേട്ടൻ വെച്ചിട്ടുണ്ടായിരുന്നു, നമ്മൾ വാർത്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഇനി അവർ വരാൻ കുറച്ച് വഴുകുണ്ടാവും. ഒമ്പത് മണി കഴിഞ്ഞു കേട്ടോ. അപ്പം എന്നാ അമ്മുട്ടി കഴിച്ചു. അപ്പം എനിക്ക് തോന്നി ഇന്നലെ ഞാൻ രാത്രി പാത്രങ്ങൾ കഴിക്കാണ്ട് കിടന്നു കേട്ടോ. രാവിലെ സമയം കിട്ടിയില്ല, ഒന്നിനും സമയം കിട്ടിയില്ല. ഇപ്പം നാളെ രാവിലെ ചപ്പാത്തി ഉണ്ടാക്കണം. അപ്പോഴേക്കും പരത്തൊക്കെ ആകുമ്പോൾ കുറേ സമയം പോകും, ചോറും കറിയൊക്കെ ആകുമ്പോൾ. ഞാൻ ചോറ് വേഗം കൊണ്ടിട്ട് അപ്പം അവർ വരുമ്പോഴേക്കും പാത്രങ്ങൾ കുറേ കേട്ടോ ഇവിടുത്തെ ഇങ്ങോട്ടേ നിരന്നിരിക്കുക കേട്ടോ നമ്മളവിടെ. അപ്പം അതൊക്കെ കഴുകി കമഴ്ത്തി വെക്കാലോ, നേരേക്ക് വെക്കാലോ. അപ്പം ഇനി ചോറുണ്ണട്ടെ കേട്ടാ. രാജേട്ടൻ അപ്പൂസും വന്നിട്ടാ.
ഏ അപ്പൊ എന്താ പോയില്ല?
അമ്മുട്ടി ഫോണിലാണ്, അവളെ ഫ്രണ്ട് വിളിച്ചിട്ടേ. അപ്പൊ കേട്ടോ ചൂട് പറക്കണ ചോറ്. ഞാനിത് കുറേ വെച്ച ചോറ് എടുത്ത് വെച്ചു കേട്ടോ, ഇതിലേക്ക് ഇറക്കി വെച്ചു. എന്നാ നല്ല തണുപ്പല്ലേ, അപ്പം എന്നാ ഇനി വേണമെങ്കിൽ ഒരു പ്ലേറ്റിൽ വിളമ്പി കൊടുക്കാം. ചോറ് ചിക്കൻ കറി ഇതൊക്കെ ആക്കട്ടെ. അവർ വരുമ്പോ എന്താ കൊണ്ടെന്നറിയോ? അത്തമ്മ കൊടുത്താത്രേ മറ്റേ മധുരമുള്ള കേക്കില്ലേ, ബെന്നെ.
ബെന്ന് ബെന്ന്
അത് മറ്റേ ദിൽ ദിൽ പസന്ത് ദിൽ ഖുഷ് എന്നൊക്കെ പറയില്ല, അതേമാതിരി.
എന്താ അറിയില്ല, ഒരു മധുരമുള്ള ബെണ്ണ്, ഇതിനുള്ളിൽ തേങ്ങയും മധുരമുള്ള എന്തൊക്കെ സംഭവം, തേങ്ങ പിന്നെ ആ അച്ഛമ്മ കൊടുത്തു വിട്ടതാണ്.
തേങ്ങ ബെന്ന്.
അപ്പം അമ്മ കഴിക്കാൻ നിൽക്കുകയായിരുന്നു. ഞങ്ങളെ ചോറിന് ഞാൻ ചോറുണ്ട് വല്ലൊക്കെ തേച്ച് കഴിഞ്ഞിട്ടാ കിടക്കാൻ വേണ്ടി നിൽക്കുകയായിരുന്നു. അപ്പം ഇനി വേഗം ഇവർക്ക് ചോറ് കൊടുക്കട്ടെ കേട്ടാ. ചിക്കൻ കറി ഞങ്ങൾ ഫുള്ള് കഴിച്ചു, അതുകൊണ്ട് ഇവർക്ക് ഇത് മതിട്ടാ. അപ്പൂസ് വെറുതെ അറിയാട്ടാ. ചിക്കനൊക്കെ ഉണ്ടത് അവിടെ, അതിൻ്റെ ഒരു പാത്രത്തിലേക്ക് ആക്കിയിട്ട് അങ്ങോട്ട്. അയ്യോ ഞാനെന്ത് ചെയ്തു അറിയോ, അയ്യോ ഒരു മിനിറ്റ്, ഇവര് വരുമ്പോഴേക്കും ഞാൻ പാത്രങ്ങളൊക്കെ കഴുകിയൊക്കെ റെഡിയാക്കി വെച്ചാ, അല്ലെങ്കിൽ കിടക്കാൻ വഴുകുകയെ. ഇതിപ്പോ ഇനി ഇവരിത് കഴിഞ്ഞാ അത് മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പൊ എന്നാ
അപ്പൊ ഞാൻ എടുത്ത
ചോറുണ്ണട്ടെ ട്ടാ, ഇവർക്ക് ചോറ് കൊടുക്കട്ടെ ട്ടാ.
പുതിയതല്ലേ?
അപ്പൂസ് വരുമ്പോഴേ രണ്ടെണ്ണം കൊണ്ടുവന്നിട്ട് അത് പ്രതിപ്പ ആരാ കൊടുത്തതാ ഞാൻ പ്രതിപ്പേരാ മേടിച്ചെടുത്താ പ്രതിപ്പ മേടിച്ചു കൊടുത്താണ് പറഞ്ഞിട്ടേ അവൻ അവൻ്റെതൊക്കെ എടുത്ത് വെച്ചു, അത്ര എടുത്ത് വെച്ചു കേട്ടാ. അമ്മ കുടിച്ചു. അമ്മ എന്നോട് വേണമെന്ന് ചോദിച്ചു, പക്ഷെ വേണ്ട, തണുപ്പ് നല്ല തണുപ്പുണ്ടായിരുന്നു. അപ്പൊ അച്ഛന് കൊടുത്തു, അവൾ അച്ഛനും കൊടുത്തു.
വേണോ ചോദിച്ചില്ല കേട്ടോ.
ചോദിച്ചു ഞാൻ, അവ ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്ത് സാധനം കിട്ടിയാലും രണ്ടുപേരും ചോദിക്കും. പക്ഷെ അപ്പൂസ് എനിക്കിതാ കൊണ്ടുവന്നിട്ട് അവൻ ഇത്രയും കുടിച്ചിട്ട് ബാക്കി വെച്ചിട്ടുണ്ട്, ഇത്ര കുടിച്ചു. പക്ഷെ ഞാൻ വല്ലാണ്ട് തണുപ്പുള്ളതൊന്നും കുടിക്കില്ല, ശ്വാസം മുട്ടലുണ്ടാവുക കാരണം.
അമ്മ എന്നല്ല അമ്മ മതി.
ആരേ?
അമ്മ
ആ അമ്മൂസ് അച്ഛന് കൊടുത്തോ? അമ്മുവിൻ്റെ അച്ഛനും കൊടുത്തു, അപ്പൂസ് എനിക്ക് തന്നു മറ്റേ അടക്കാപ്പഴത്തിന്റെ.
ഞാൻ പിന്നെ ഒന്നര വെള്ളം കുടിച്ച് വയറ് നിറഞ്ഞു. ചോറ് കഴിക്കണ്ടേ? അതുകൊണ്ട് എനിക്ക് മാത്രം.
അപ്പൊ ഞാൻ അവര് ചോറുണ്ണട്ടെ കേട്ടോ. അപ്പോഴേക്ക് ഇത് അമ്മൂനെ ഞാൻ പറഞ്ഞല്ലോ മറ്റേ കേക്ക് ബന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അമ്മൂന്, അച്ഛമ്മ കൊടുത്തു വിട്ടാട്ടോ. നാളേക്ക് വിടരുത് ഇല്ലല്ലോ.
അവിടെ ഇവിടെ ഇവിടെ.
മക്കൾക്കേ സ്കൂളില്ലാത്തോണ്ട് എന്തുണ്ടെങ്കിലും അവർക്ക് നേരെ വെച്ചാൽ ഇടയ്ക്ക് എന്തെങ്കിലും കഴിക്കാൻ തോന്നില്ല മക്കൾക്ക്. അപ്പോൾ മധുരമുള്ള തന്നെയാണ് നാളത്തേക്ക് നേരെ എടുത്തേക്കാട്ടോ. ആ മധുരം എടുത്ത് വെക്കാം, അല്ലെങ്കിൽ എന്താ അറിയോ, ആ ഇവിടെ അച്ഛമ്മ കൊണ്ടുവന്ന പാത്രം മറ്റേ മേമ കൊണ്ടുവന്ന പാത്രമാണ്, നല്ല പാത്രങ്ങളൊക്കെ അതിലെടുത്ത് വെക്കാം. ഇവിടെ ഒന്ന് എടുത്തോളൂ, അല്ലെങ്കിൽ കൂറുണ്ട് കേട്ടോ. ഇവിടെ നല്ല കൂറുണ്ട്. നമ്മൾ ആ അടുക്കളയുടെ മേൽഭാഗം തേക്കാത്തോണ്ടേ ആ വിറകിടുന്ന അതിന് കൂറ വരുന്നുണ്ട്. അപ്പം അതിലെടുത്ത് വെക്കാം. ഇതെടുത്ത് കഴിച്ചോളൂ ഉണ്ട് നാളെ.
അപ്പോൾ ഇനി ഇങ്ങനെയൊക്കെയായിരുന്നു കേട്ടോ ഇന്നത്തെ വിശേഷങ്ങൾ. കുറച്ച് കുറച്ച് വിശേഷിട്ടാണ്. അപ്പോൾ പാത്രം കഴുകി വെച്ച് ഇനിയിപ്പോൾ രാവിലെ വീണ്ടും തുടങ്ങിയായിട്ടാ. അപ്പം നാളെ ജോലിക്ക് പോകണം. മക്കളോടുള്ള ധൈര്യം കേട്ടോ. അമ്മുട്ടുണ്ടെങ്കിൽ കുറേ പണിയെടുക്കും കേട്ടോ. വെച്ചാൽ അല്ലെങ്കിൽ അങ്ങനെ ഇട്ട് പോവും. എന്നാലും കുറേയൊക്കെ പണികൾ ഒരുങ്ങും. വല്ലാണ്ട് പണികളൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ ഇപ്പോൾ ആ പാത്രങ്ങൾ കഴുകി വെച്ച് ഒന്ന് ജസ്റ്റ് തുടച്ചിട്ടു. ഇനിയിപ്പോൾ അവർ ചോറിന് കഴിഞ്ഞാൽ അതും കൂടെ ഒന്ന് കഴുകി വെക്കണം. അപ്പം ഇനി ഇന്നത്തെ വിശേഷം നിർത്തുകയാണ് കേട്ടോ. അപ്പം ഇന്നത്തെ നമ്മുടെ ക്രിസ്മസ് ആഘോഷം വെച്ചാൽ വലിയ ആഘോഷമല്ല, ചെറുമട്ടത്തിൽ നമ്മളെ പോലെ പിള്ളേർക്ക് ചെറുതായിട്ട് കേക്കൊക്കെ മുറിച്ച് ചിക്കനൊക്കെ മേടിച്ച് അങ്ങനെ കുട്ടികൾക്ക് സന്തോഷമായിട്ട് ഞങ്ങൾക്ക് സന്തോഷമായി. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹാപ്പി ക്രിസ്മസ്. ഇനി അടുത്ത പ്രാവശ്യം നമുക്ക് പറ്റുകയാണെങ്കിൽ കൂടുതൽ എന്തെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുകയാണെങ്കിലേ വിശേഷങ്ങളൊക്കെ അങ്ങനെ മറ്റേ കള്ളപ്പം അങ്ങനെയൊക്കെ ഉണ്ടാക്കണം എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു.
ഹാപ്പി ക്രിസ്മസ് ക്രിസ്മസ്.
അതൊന്നും ഉണ്ടാക്കാൻ പറ്റിയില്ല. അപ്പം അത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷം. ഇഷ്ടപ്പെട്ട എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ബൈ.